അപ്പോഴേ ഇന്ന് നല്ല കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലമായിടോ ഇത് കഴിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ നന്നാക്കാൻ കുറേ നേരം ഇരിക്കണ്ടേ എന്നുള്ളത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത്. അങ്ങനെ ഒരു ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കുഞ്ഞമത്തിയോട്, ഒരു മൊഹബത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നൊക്കെ ഉള്ളത് ഇതാ ഞാൻ മസാല തേച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നാളേക്കുള്ളത് ഇതാ നമ്മൾ ബോക്സിലാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞമത്തി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അനിയനെയാണ് കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ഉമ്മ അടുപ്പത്ത് മീൻ പൊരിക്കുമ്പോൾ ആ അടുപ്പിനാണീ കയറി കുത്തിരുന്നെങ്ങാണ്ട് പൊരിക്കുന്ന മീൻ അങ്ങനെ എടുത്ത് കഴിക്കുമായിരുന്നു അവന്. എനിക്ക് ചോറിലേക്ക് മീൻ കൂട്ടുന്നതിനേക്കായും കൂടുതൽ ഇഷ്ടം അങ്ങനെ പൊരിച്ചുന്ന സമയത്ത് ആ ഒരു നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ അടിയിൽ ഇതാ ഞാൻ പോയി ഇങ്ങാണ്ട് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു കാലം. ഇത് കണ്ടപ്പോൾ ഒരു ഞൊസ്റ്റു അടിച്ചു, അപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ ചട്ടിയിൽ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടി മയക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനിതൊരു മീൻ ചട്ടിയായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് അറിയിക്കുന്നു. അപ്പം അങ്ങനെ ഇതാ മീനൊക്കെ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോയിങ്ങാണ്ട് തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളതൊന്ന് തുടച്ച് കുളിച്ച് ഫ്രഷായി ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.